ദേവകിയുടെ കൈകളിൽ ഒരു സാധാരണ ശിശുവല്ല, നാരായണൻ തന്നെ. ശംഖം, ചക്രം, ഗദ, പദ്മം എന്നീ ആയുധങ്ങളോടെ നാലുകൈകളാൽ ശോഭിച്ചു നിന്ന അവന്റെ നെഞ്ചിൽ ശ്രീവത്സലാഞ്ചനം തിളങ്ങി, കഴുത്തിൽ കൗസ്തുഭമണി ജ്വലിച്ചു, മഞ്ഞപ്പട്ടു പീതാംബരം പ്രഭാതത്തെപ്പോലെ ഒഴുകി. വസുദേവൻ കണ്ണീരോടെ ആ ദിവ്യസൗന്ദര്യം കണ്ണുകളാൽ കുടിച്ചുകൊണ്ട് അചഞ്ചലനായി നിന്നു. കംസൻ ശിശുവിനെ ഹാനിപ്പെടുത്തുമോ എന്ന ഭയത്തിൽ ദേവകി അപേക്ഷിച്ചതിനാൽ ശ്രീകൃഷ്ണന്റെ അവതാരരൂപം അപ്രത്യക്ഷമായി കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായി മാറി. ശ്രീവിഷ്ണുവിന്റെ ഉപദേശപ്രകാരം ശിശുവിനെ ഗോകുലത്തിലേക്ക് മാറ്റുകയും ഗോകുലത്തിലെ പെൺകുഞ്ഞിനെ തടവറയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടതോടെ വാസുദേവൻ കൃഷ്ണനെ ഒരു മുളക്കൂടിൽ വെച്ച് ഗോകുലത്തിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. ആശ്ചര്യകരമായി കാരാഗൃഹത്തിന്റെ വാതിലുകൾ സ്വയം തുറന്നു. സൈനികർ എല്ലാവരും മോഹനിദ്രയിൽ വീണു. കടുത്ത ഇടിമിന്നലോടുകൂടി മഴ പെയ്തു. യമുനാനദി അത്യന്തം ഉഗ്രമായി ഒഴുകി. യമുനയിൽ വസുദേവൻ കാലുവെച്ചപ്പോൾ കൊടുങ്കാറ്റ് ആകാശം കീറിമുറിച്ചു, മിന്നൽ പിളർന്നു. എന്നാൽ ആദിശേഷൻ 1000 ഫണങ്ങളാൽ കുഞ്ഞിനെ മഴയിൽ നിന്ന് കാത്തുകാവൽ നിന്നു. നദി ഭക്തിയോടെ വഴിമാറി. ഗോകുലത്തിൽ ദിവ്യനിദ്രയിൽ ലോകം മുഴുവൻ മയങ്ങി. യശോദയുടെ അരികിൽ കൃഷ്ണനെ വെച്ചപ്പോൾ ഭാഗ്യത്തിന്റെ കൈമാറ്റം നിശബ്ദമായി പൂർത്തിയായി. പുലരുന്നതിനു മുമ്പ് വാസുദേവൻ കാരാഗൃഹത്തിലേക്ക് തിരിച്ചെത്തി പെൺകുഞ്ഞിനെ ദേവകിക്ക് കൈമാറി. തടവറയുടെ പൂട്ടുകൾ സ്വയം അടഞ്ഞു. എല്ലാവരും മോഹനിദ്രയിൽ നിന്ന് ഉണർന്നു. ശിശുവിന്റെ കരച്ചിൽ കേട്ട് കംസൻ ക്രോധത്തോടെ ഓടിവന്നു കുഞ്ഞിനെ കൊല്ലാൻ. ശേഷം അടുത്ത ഭാഗത്തിൽ. ഓം നമോ നാരായണായ.